ഉച്ചയ്ക്ക് ഏകദേശം ഒരു 1 മണി, 2 മണി അല്ലെങ്കിൽ ഒരു 3 മണി സമയം. ഓക്കെ, നമുക്ക് ചെറിയ കണ്ണിലൊരു ഉറക്കം വരുന്നൊരു സമയം, ഒരു ക്ഷീണം വരുന്ന പോലൊരു തോന്നൽ, കണ്ണിലൊക്കെ ഒരു മൂടാപ്പ് അല്ലെങ്കിൽ ഒരു ഇരുട്ട് വരുന്നൊരു ഫീലിംഗ് ഒക്കെ ഇടയ്ക്ക് നമുക്ക് തോന്നാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ പലർക്കും തോന്നാറുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിർക്കാഡിയൻ റിതം, അതായത് നോർമലായിട്ടുള്ളൊരു ബോഡി സൈക്കിളിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. ഓക്കെ, നമ്മൾ ചില സമയത്ത് നമ്മൾ വിചാരിക്കും ഭക്ഷണം കഴിച്ചുകൊണ്ടാണോ അല്ലെങ്കിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടാണോ നമുക്ക് ഈ ക്ഷീണം വരുന്നത് എന്നൊക്കെ നമ്മൾ വിചാരിക്കാറുണ്ടല്ലേ? പക്ഷെ അങ്ങനല്ല. ഇത് യൂഷ്വലി നമ്മുടെ ശരീരത്തിൻ്റേതായിട്ടുള്ള ഒരു നാച്ചുറൽ സൈക്കിളുണ്ട്, ഒരു സർക്യൂട്ടുണ്ട്. ഓക്കെ, അതായത് ഒരു ബോഡി ടൈം അല്ലെങ്കിൽ ബയോളജിക്കൽ ടൈം എന്നൊക്കെ പറഞ്ഞൊരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് അറിയായിരിക്കും പ്രതീക്ഷിക്കുകയാണ്. ഒരു റിതമാണ് ആക്ച്വലി, അല്ലെങ്കിൽ ഒരു ബയോളജിക്കൽ ക്ലോക്കിൻ്റെ ഒരു ഫങ്ഷനായിട്ടാണ് നമുക്ക് ഈ സമയത്ത്, ഉച്ച സമയത്ത് നമുക്ക് ഈ ക്ഷീണം വരുന്നത്. കാരണം ഈ വേക്ക്ഫുൾനെസ്സും ഈ ടയർഡ്നെസ്സും ഇത് രണ്ടും നമ്മുടെ ശരീരത്തിലൊരു വേവ് പാറ്റേണിൽ ബയോളജിക്കൽ ക്ലോക്ക് റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരുന്ന ഉന്മേഷവും ക്ഷീണവും അത് കൂടിയും കുറഞ്ഞിരിക്കും ഒരു ദിവസത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ഈ ഉച്ച സമയത്ത് ഈ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നാച്ചുറലായിട്ട് നമുക്ക് സംഭവിക്കുന്നൊരു കാര്യമാണ്. നമ്മൾ ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും നമുക്ക് ഈ ക്ഷീണം വരാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. ഉച്ച സമയത്ത് ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പരിധി കൂടുതൽ, ഒരു അരമണിക്കൂറിനൊക്കെ മേളിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം ഒരിക്കലും വിട്ടുമാറാൻ പോകുന്നില്ല. ഓക്കെ, അതാണ് സാധാരണഗതിയിൽ ഉണ്ടാകുന്നത്. കാരണം വൺസ് നമ്മുടെ ആ ഒരു ഉറക്കം, അതായത് sleep സ്ലോ വേവിലോട്ട് കടന്നു കഴിഞ്ഞാൽ ഡീപ്പ് sleep ആവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് sleep inertia ഉണ്ടാകും. അതായത് ഉറക്കം കംപ്ലീറ്റ് ആകത്തില്ല, അതിൻ്റെ ഒരു ബാക്കി പത്രം പോലെ ഇങ്ങനെ ബാക്കി കിടക്കും. അത് നമ്മുടെ മൂഡ് മൊത്തം മാറ്റും. നമുക്ക് തലവേദനയായിട്ടൊരു പക്ഷേ വരാം, അല്ലെങ്കിൽ ഒരു ഡിസോറിയൻറ്റേഷൻ ഫീലാകാം. നമുക്ക് മൊത്തത്തിലൊരു മൂടാപ്പ്, മന്ദത ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ് നമ്മൾ വൺസ് ഒരു ഡീപ്പ് സ്ലീപ്പിലോട്ട് കടന്നിട്ട് ഇടയ്ക്ക് വെച്ച് എണീക്കുകയാണെന്നുണ്ടെങ്കിൽ. എസ്പെഷ്യലി ഉച്ച സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിർക്കാഡിയൻ റിതത്തിൻ്റെ ഒരു ലോയിലേക്ക് വന്ന് നിൽക്കുന്ന ഒരു ടൈമാണ്. ആ സമയത്ത് നമുക്ക് പൊതുവെ ക്ഷീണം വരിക, ഉറക്കം വരിക, കോൺസെൻട്രേഷൻ കുറയുക, ജോലി ചെയ്യാനുള്ള താല്പര്യം കുറയുക, കണ്ണിലിരുട്ട് കയറുക, തലവേദന ഒക്കെ വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു ടൈമാണ്. അപ്പോൾ ഈ ഷോർട്ട് സ്ലീപ്പുകൾ അല്ലെങ്കിൽ നാപ്പ് എന്ന് നമ്മൾ ഈ പറയുന്നത് ചെറിയ ചെറിയ ഉറക്കങ്ങൾ അല്ലെങ്കിൽ മയക്കം എന്ന് നമുക്ക് പറയാം അല്ലേ? അപ്പോൾ ഇത് നമുക്ക് നല്ല ടൂൾസായിട്ട് നമ്മുടെ ഒരു energy ബൂസ്റ്റ് ചെയ്യാനായിട്ട്, കോൺസെൻട്രേഷൻ ബൂസ്റ്റ് ചെയ്യാനായിട്ട്, ഒക്കെ നല്ലൊരു ടൂളായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് പല സാഹചര്യത്തിൽ ഇപ്പം സ്പോർട്സിലൊക്കെ, നാസയിലൊക്കെ, ഫ്ലൈറ്റിലൊക്കെ, ഫ്ലൈറ്റ് ക്രൂവിനൊക്കെ സെപ്പറേറ്റായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ചെറിയ ഉറക്കങ്ങൾ, അതായത് ഒരു 15 മിനിറ്റ് തൊട്ട് 20 മിനിറ്റ്, ആ ഒരു ഉറക്കമാണ് ശരിക്കും ഐഡിയലായിട്ട് സാധാരണ ആൾക്കാർക്ക് വരുന്നത്. എസ്പെഷ്യലി ഉച്ച സമയത്ത് നമുക്കങ്ങനെ ഷോർട്ട് നാപ്പുകൾ എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്കത് പൊതുവെ മൊത്തത്തിലുള്ള ഒരു എനർജി കൂട്ടും, കോൺസെൻട്രേഷൻ കൂട്ടും, നമുക്ക് വർക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി കൂട്ടും, താല്പര്യം കൂട്ടും. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇത് നമ്മുടെ മൂഡിനെ ഉയർത്തുന്നു, നമ്മൾ ഹാപ്പി ആയിരിക്കും, നമ്മുടെ മെമ്മറി സ്ട്രോങ് ആവും, നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂടും, നമ്മുടെ ബ്രെയിനെ റീചാർജ് ചെയ്യും, അതുപോലെ തന്നെ കോൺസെൻട്രേഷൻ കൂട്ടും. പക്ഷേ ഇത് കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ, അതായത് കൂടുതൽ നേരം നമ്മൾ ഉറങ്ങിപ്പോയാൽ നമുക്ക് ലെഥാർജി, ഡിസോറിയൻറ്റേഷൻ, ഹെവിനെസ് ഫീലിങ് അല്ലെങ്കിൽ sleep inertia എന്നുള്ളൊരു ഇഷ്യൂ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. എസ്പെഷ്യലി ഏകദേശം 1 മണിക്കൂറോളം ഈ ഒരു ഇനേർഷ്യ നിൽക്കും എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അപ്പം പഠനങ്ങൾ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോർട്ട് നാപ്പുകൾ അല്ലെങ്കിൽ ഈ ചെറിയ മയക്കത്തിന് ശേഷം, അതായത് ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ഉറങ്ങി എണീറ്റതിന് ശേഷം നമ്മൾ നല്ല ബ്രൈറ്റ് സൺലൈറ്റായിട്ട് അല്ലെങ്കിൽ ബ്രൈറ്റ് ലൈറ്റായിട്ട് എക്സ്പോഷർ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല എനർജി ആയിരിക്കും എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് ഉറക്കത്തിന് ക്ഷീണമൊന്നും ഉണ്ടാകത്തില്ല, അതുപോലെ തന്നെ നല്ല എനർജി ആയിരിക്കും, നമ്മുടെ മെമ്മറി കൂടും, നമ്മുടെ കോൺസെൻട്രേഷൻ കൂടും, നമ്മൾ നല്ല ഫ്രഷാകും, ജോലി ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടായിരിക്കും, നമ്മൾ ഒരു പോസിറ്റീവ് മൂഡ് അല്ലെങ്കിൽ പോസിറ്റീവ് വൈബ് നമുക്ക് വരും എന്നാണ് തീർച്ചയായിട്ടും പഠനങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിത് വെറും നാപ്പ് എന്നല്ല, ഒരു power nap എന്ന് പറയാം അല്ലേ? നമ്മുടെ ഈ ഒരു പ്രൊഡക്ടിവിറ്റി കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഈ പവർ നാപ്പുകൾ തീർച്ചയായിട്ടും നമുക്ക് പോസിറ്റീവായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓവറായിട്ട് ഉറങ്ങരുത്. എസ്പെഷ്യലി ഉച്ചയ്ക്ക് നമ്മൾ ഓവറായിട്ട് ഉറങ്ങരുത്. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്റ്റുകൾ കാര്യങ്ങൾ ഉണ്ടാകും. സൈഡ് എഫക്റ്റ് എന്താണ്? രാത്രിയിലത്തെ ഉറക്കം തന്നെയാണ്. കൂടുതൽ നേരം പകൽ ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രിയിൽ നമുക്ക് ഉറക്കത്തിൽ ഡിസ്റ്റർബൻസ് വരാൻ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ചിലപ്പം രാത്രി പഠിക്കേണ്ടതായിട്ടുള്ള ആവശ്യമായിട്ടുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ രാത്രി ജോലി ചെയ്യേണ്ടതായിട്ടുള്ള ആൾക്കാർക്ക് ചില സ്പെസിഫിക് ടൈമിൽ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ഒരു പൊതുവേയുള്ള പ്രൊഡക്ടിവിറ്റി നമുക്ക് കൂട്ടാൻ പറ്റും. അപ്പോൾ അത് സ്പെസിഫിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ ചില അത്ലീറ്റ്സിന് ഈ വർക്കൗട്ടിന് ശേഷം നമ്മൾ ഉറങ്ങുന്ന, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ സ്ട്രെങ്ത് ട്രെയിനിങ്ങിനായിട്ട് സ്പെസിഫിക് ആയിട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അത് വേറൊരു സിനാരിയോ ആണ്. നോർമലായിട്ട് രാത്രി പൊതുവേ ബേസിക്കായിട്ട് ഉറങ്ങുന്ന ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. പിന്നെ ചിലപ്പോൾ ഈ ഇൻസോംനിയ പോലുള്ള ആൾക്കാർക്ക്, ഉറക്കത്തിലോട്ട് വരാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഈ നാപ്പുകൾ സത്യം പറഞ്ഞാൽ പറയുന്നേ ഇല്ല. കാരണം എന്തെങ്കിലും ഇതുപോലെ ചെറുതായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാത്രിയിൽ തീരെ ഉറക്കം കിട്ടാത്തൊരു അവസ്ഥ, അല്ലെങ്കിൽ ക്രോണിക് ഇൻസോംനിയ പോലുള്ള ആൾക്കാർക്കിത് ഒട്ടും അഡ്വൈസബിൾ അല്ല. നമ്മുടെ ലൈഫിൽ പ്രായോഗികമായിട്ട് പ്രാക്ടിക്കലായിട്ട് നമ്മൾ കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. ഇതുവരെ നമ്മൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഡൗട്ടോ കാര്യം ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അനുഭവങ്ങളുണ്ടെങ്കിൽ, ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷൻ മെൻഷൻ ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ I am Dr Anand signing off.